ഞാൻ ആയിഷ ഷമീം. എനിക്ക് ഈ അവധിക്കാലത്ത് നിന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകത്തിന്റെ പേരാണ് കിണറിന്റെ ഉടമ. ഇത് എഴുതിയാൾ കല്ലൂർ ഉണ്ണികൃഷ്ണൻ. ഇതിൽ ഇരുപത്തിയഞ്ചോളം കഥകളാണുള്ളത്. ഒന്ന്, പകരത്തിന് പകരം. രണ്ട്, കഴുത സിംഹം. മൂന്ന്, പണം തേടിയുള്ള യാത്ര. നാല്, തത്തയുടെ മറുപടി. അഞ്ച്, പുലിയുടെ ചതി. എന്നിവയിൽ നിന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗമാണ് പുലിയുടെ ചതി. അതിലെ മെയിൻ കഥാപാത്രങ്ങളാണ് മറ്റു മൃഗങ്ങൾ, പൂച്ച, മുയൽ, പുലി, മുയൽ. എനിക്ക് അവരിൽ നിന്ന് കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് മറ്റു മൃഗങ്ങൾ. കാരണം അവരുടെ രാജാവിനെ പോലെയാണ് അവരവരുടെ സിംഹത്തെ പുലിയെ കണ്ടത്. അത് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. പുലിയുടെ ചതി. നദീതീരത്തുള്ള ഒരു കുട്ടിക്കാട്ടിൽ ഒരു പുലി താമസിച്ചിരുന്നു. മറ്റുള്ള മൃഗങ്ങളെ മൃഗ മൃഗങ്ങളെ തെറ്റിപ്പിക്കുവാൻ വേണ്ടി ആ പുലി താൻ കൊന്ന ജന്തുക്കളെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചു പതിവാണ്. അതുകൊണ്ട് കാട്ടിലെ മറ്റു മൃഗങ്ങൾക്ക് ഈ ചതി വരികയുണ്ടായിരുന്നില്ല. അവർക്ക് ആ പുലിയെ വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. അവരെല്ലാം കൂടി പുലിയോട് തങ്ങളുടെ രാജാവാകണമെന്ന് അപേക്ഷിച്ചു. പുലി സന്തോഷത്തോടെ അവരുടെ അഭ്യർത്ഥന സ്വീകരിക്കുകയും ചെയ്തു. താൻ ആവശ്യമില്ലാതെ നിങ്ങളെ ആക്രമിക്കുകയില്ല എന്നും തീരെ നിവൃത്തിയില്ലാതാകുമ്പോൾ മാത്രമേ ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. തർക്കങ്ങൾ എങ്കിലും ഉണ്ടാകുകയാണെങ്കിലും രണ്ടു കൂട്ടരെയും അപേക്ഷകൾ കേട്ട ശേഷമേ ഉചിതമായ ശിക്ഷ നൽകുകയുള്ളൂ. പുലി രാജാവിന്റെ തീരുമാനം തീരുമാനമറിഞ്ഞപ്പോൾ മൃഗങ്ങളെല്ലാവർക്കും സന്തോഷമായി. നല്ല രാജാവാണ് നമുക്കുള്ളത്, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ദിനങ്ങൾ പലത് കഴിഞ്ഞു. ഒരു ദിവസം ഒരു രാവിലെ ഒരു മുയലും ഒരു പൂച്ചയും തമ്മിൽ തർക്കമുണ്ടായി. വാക്കേറ്റം മൂത്ത് മൂത്ത് ആ അടിത്തലവശൽ വരെ എത്തി.
മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരം പ്രകാരം പുലി രാജാവിനെ മുന്നിലെത്തി സങ്കടം ബോധിപ്പിച്ചു. ഒരു മടയും ഉടമസ്ഥനെ കുറിച്ച് തർക്കം. രണ്ടു കൂട്ടരും മട അവരുടെ ആണെന്നാണ് വാദിച്ചത്. പുലിരാജൻ പതുക്കെ പറഞ്ഞു, എനിക്ക് വയസ്സ് വളരെ അധികമായി, പഴയ പോലെ ഒന്നും കാണാനും കേൾക്കാനും കഴിയുന്നില്ല. നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടുമില്ല. അതിനാൽ രണ്ടുപേരും കുറെ കൂടി അടുത്ത് വന്ന് കാര്യങ്ങൾ വിശദമായി പറയണം. ഇത് കേട്ട പുലി മുയലും പൂച്ചയും താൻ ആകെ എന്ന മട്ടിൽ നിവർത്തി വെച്ച് മുന്നോട്ട് നീങ്ങി. പുലിരാജനോട് കാര്യങ്ങൾ പറയാൻ എന്നുക എന്നു കരുതി പുലിയുടെ തൊട്ടടുത്ത് വന്നു വന്നിരുന്നു. പെട്ടെന്ന് പുലി രണ്ടുപേരെ പിടികൂടി പിടികൂടി കടിച്ചു മുറിച്ചു തിന്നുകയും ചെയ്തു. ഇതാണ് പുലിയുടെ ചതി.